പച്ചച്ചക്ക വെച്ചിട്ട് ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തൊരു കിഡിലായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്ക് നല്ല നുറുക്കുണ്ടാക്കി എടുത്താലോ? അതും നല്ല അരിപ്പൊടിയൊക്കെ വെച്ച് ചക്ക പച്ചച്ചക്ക കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു വാളം ചക്ക ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് പാത്രം നിറയെ നുറുക്കുണ്ടാക്കി എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. വേറെ നമ്മൾ മൈദമാവോ ഒന്നും തന്നെ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അരി അരി ഒക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പാണ്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് തന്നെ നല്ല കരമുര ക്രിസ്പിനെസ് ആയിട്ടുള്ള നുറുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഇപ്പോൾ പച്ചച്ചക്കയുടെ സീസണല്ലേ, അപ്പം ഒരു വാളം മതി കയ്യിൽ. അപ്പം നിങ്ങളതിന് ഉണ്ടാക്കിയ ഇഷ്ടം പോലെ പാത്രം നിറയെ കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതിൽ ടിന്നിലൊക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അവിടെ ഇരുന്നോളൂ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു വാളം പച്ചച്ചക്കയുടെ അകത്തുള്ള നമ്മൾ കുരു ഒക്കെ കുരുത്തൂലെല്ലാം അതെല്ലാം ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ. കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ദേ ഒരു നുള്ള വെളിച്ച വെള്ളം വെളിച്ചെണ്ണന്നേ വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു രണ്ടോ മൂന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ അപ്പോൾ ചക്ക ആയതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ വെന്ത് കുഴഞ്ഞു വരുമല്ലോ. അപ്പം ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ട് നമുക്കതുണ്ടല്ലോ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ചൂടാറിയതിന് ശേഷം കേട്ടോ, ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കതൊന്ന് ശരിക്കും പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്കൊരു നുള്ളു വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അരച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഒരുപാട് വെള്ളം വാരി കോരി ഒഴിക്കണ്ട, കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തോ കേട്ടോ. ഈ ഒരു പരുവത്തിൽ കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് ഒരു ബൗളിലേക്ക് കൊട്ടാട്ടോ. ഞാനിപ്പോൾ ദാ ഈ ഒരു ബൗളിലേക്ക് ഇതൊന്ന് കൊട്ടുന്നുണ്ടേ. ഇതൊന്ന് കൊട്ടിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള മാവ് ചേർത്ത് കൊടുക്കാം. മാവെന്ന് പറയുന്നത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഇത്ര ഒരു കയ്യിലൊരു ഉള്ള വാളം ആണല്ലോ ചക്ക എടുത്തായിരുന്നത്. അപ്പോൾ അതിന് പാകത്തിനുള്ളുണ്ട് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി. ഞാനിപ്പോൾ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുഴയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വേറെ ഗ്ലാസ് കൂടെ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ ഒരു മുക്കാ സ്പൂണോളം മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനിയുണ്ടല്ലോ നമ്മൾ ചെറിയ കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ജീരകം, അതിട്ട് കൊടുക്കുകയാണെങ്കിൽ നുറുക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ജീരകം, പിന്നെ ഒരു തുള്ള കായപ്പൊടി കേട്ടോ, കായം പൊടിച്ചിട്ടത്, പിന്നെ ഒരിത്തിരി ഉപ്പിട്ടോ. ഉപ്പ് ഇടുമ്പോൾ നോക്കിയിടുക കേട്ടോ, ഒരുപാട് ഉപ്പിടണ്ട, ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി. ഇനി എള്ളുള്ളവർക്ക് എള്ളിട്ട് കൊടുക്കാം, എള്ളില്ലെങ്കിൽ കുഴപ്പമില്ല, ജീരകം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയുണ്ടല്ലോ ചെറു ചൂടനെ വെള്ളം ദാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറു ചൂടനെ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് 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 കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ, ഇതുപോലെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കിള്ളിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് ഇനി പോരോ പോരെ, അല്ലെങ്കിൽ നമുക്കിതിനകത്തേക്ക് പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കണമെങ്കിൽ നമുക്കറിയാമല്ലോ, ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ഗ്ലാസോളം വറുത്ത പൊടിയും കൂടെ കൂടി ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ കയ്യിൽ ഇത്തിരി എണ്ണ തൂത്തിട്ട് ശരിക്കും നമ്മൾ ആ പത്തിരിക്കൊക്കെ പൊടി കുഴക്കത്തില്ലേ, ആ ഒരു രീതിയിലൊന്ന് ഉണ്ട ഉരുട്ടി ദാ ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കണ്ടില്ലേ, എളുപ്പമല്ലേ, സിമ്പിളാണ്. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നുറുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ എല്ലാം തന്നെ ഒന്ന് ഞാനിപ്പോൾ ഒന്ന് സേവനാഴിയിലേക്ക് ആക്കാവുന്ന രീതിയിൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ, അപ്പം ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്ത് നമുക്ക് ഇതുപോലത്തെ സ്റ്റാർ പോലത്തെ എൻ്റെ നുറുക്കുണ്ടാക്കാനുള്ള എൻ്റെ അച്ച് എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഇതില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിത് ഒരു നമ്മൾ എന്താ ഈ പാൽ കവറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കവറുകളൊക്കെ ഉണ്ടല്ലോ, ബേ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ആകുമ്പോൾ ബേക്കറി വാങ്ങുമ്പം അതിൻ്റെ അകത്തുള്ള കവറിൻ്റെ അറ്റത്ത് മൂലയിൽ ഒരു നുള്ള് ഒരു ചെറിയൊരു തുള ഇട്ടിട്ട് നിങ്ങളിത് അതിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ റൗണ്ട് ചുറ്റിച്ചെടുത്താലും മതി കേട്ടോ. അത് ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇങ്ങനെ ഇത് ആക്കിയെടുക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ നുറുക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ കിട്ടും. മിക്കവരുടെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ ഈ ഒരു സേവനാഴി. അപ്പം അതിൽ അച്ചുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പറക്കി മാറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ തവ പറക്കി എടുത്തോ, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തോ കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ച് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇത് ഒരുപാട് ഉണ്ടാക്കിയൊക്കെ വെക്കുവാണെങ്കിൽ നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലേക്കൊക്കെ ഇട്ടേ അടച്ച് വെച്ചിട്ട് അത് എടുത്ത് വെക്കുവാണെങ്കിൽ കുട്ടികൾക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വയറ് നിറയെ കഴിക്കാനായിട്ട് നുറുക്കുണ്ടാക്കി വെക്കാം കേട്ടോ. ചക്ക വെച്ചിട്ട് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല, നല്ല ടേസ്റ്റാണ്. കടലമാവ് മിക്സ് ചെയ്ത് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. കടലമാവ് മിക്സ് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു കുറവും വരത്തില്ല കേട്ടോ. ഇത് നോക്കിക്കേ, സിമ്പിളായിട്ട് നമുക്ക് കയ്യിലെത്തി ഇതുപോലെ അങ്ങോട്ട് എടുക്കാവുന്നുള്ളൂ. കണ്ടില്ലേ. ഇനി നല്ല ചൂടുള്ള എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ചായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് വാരിക്കോരി ഇടണ്ട, നമുക്കതൊന്ന് തിരിച്ച് മരി മറിച്ചിങ്ങ് ഇടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒരു നാലെണ്ണം ഇട്ടിട്ടുള്ളൂ. പെട്ടെന്ന് ഒരുപാട് തീ ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ഒരു മുരിഞ്ഞ് വരാവുന്ന രീതിയിൽ രണ്ടിലൊക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, ചെറിയ രീതിയിൽ ബ്രൗൺ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ക്രിസ്പായിട്ടുള്ള നമ്മൾ അരിമുറുക്കൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ അതുപോലെ തന്നെ ഇരിക്കും. ചക്കയാണ് ഉണ്ടാക്കി വെച്ചേക്ക ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയേക്കുന്നത് പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്മസ് ആയിട്ടുള്ള നുറുക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ മുൻപ് ചക്ക വെച്ചിട്ട് വട അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. എല്ലാ വീഡിയോസും വൈറലായിരുന്നു. മില്യൺ കണക്കിന് ആൾ ആളുകൾ കണ്ട് ഷെയർ ചെയ്ത ആ വീഡിയോസ് ആയിരുന്നു കേട്ടോ അതെല്ലാം. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള എല്ലായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേരുണ്ടാക്കി നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടീമുകളൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ നുറുക്കും കൂടെ ഉണ്ടാക്കി വെക്കുക. കണ്ടില്ല, ഇഷ്ടം പോലെ എന്നിട്ട് പാത്രം നിറയെ കിട്ടി ഇനി ഉണ്ടാക്കാനായിട്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു വാള ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്ത് കുട്ടികൾക്ക് വയറ് നിറയെ കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് തണുക്ക തണുപ്പ് ആറാണ്ട് എന്തിലൊക്കെ ഇങ്ങനെ ടിന്നിലേക്ക് ഇട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ദിവസത്തേക്ക് സ്നാക്കാകും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് പറ. നല്ലൊന്നും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം മറന്നിലേക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കാണുന്ന വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പോൾ നല്ലൊന്നും കാണാവേ. ബൈ.